ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നൈറ്റ് ഡിന്നർ കപ്പയും ചോറും മീനും. അതിനായി കട്ട് ചെയ്ത ഫിഷ്, ഗ്യാസ് കത്തിക്കാം. ഇത് കഴിഞ്ഞ് ചട്ടി വെക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കാം. എണ്ണ തളതളാന്ന് തിളച്ച് വരുമ്പോൾ കടുക് നമുക്ക് ഇടാം അതിനകത്തോട്ട്. തിളച്ച് തിളച്ച് കയറി വരട്ടെ. തിളച്ച് കയറി വന്നു കഴിയുമ്പോൾ കടുകിടാൽ പിന്നെ
കടുക് കടുക്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പുളി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വഴട്ടി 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 മൂപ്പിച്ചങ്ങോട്ട് എടുക്കണം. അങ്ങനെ വഴട്ടെ വഴട്ടെ വഴട്ടെ. അതിന് ശേഷം വേണം ബാക്കി കാര്യങ്ങളെല്ലാം ചേർക്കാനായിട്ട്. നന്നായിട്ട് നമുക്കങ്ങോട്ട് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വഴലാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് മഞ്ഞൾപ്പൊടിയോ ഉപ്പോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരും. അപ്പോൾ നമുക്കും അങ്ങനെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് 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 വരുമ്പോഴേക്കും അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഇതേ ഒരു തട്ടിക്കൂട്ടാണ്, പെട്ടെന്ന് വരിക. വൈകിട്ടത്തെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വന്നിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ സിമ്പിളായിട്ടൊരു മീൻകറിയും ഒരു കപ്പയും അങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ കുറച്ച് ചോറും അച്ചാറും ഒക്കെ ആയിട്ട് ഇന്ന് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഉലുവയാണ്. ഉലുവ നമ്മുടെ വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഉലുവയും ഇതുപോലെ തന്നെ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരാൻ വേണ്ടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എന്ത് മുളക് പൊടി, കാശ്മീരി ചില്ലി അല്ല, നോർമൽ മുളക് പൊടി. ഇവിടെ എല്ലാവർക്കും ഇത്തിരി എരിവൊക്കെ വേണം. അപ്പോൾ നല്ല മുളക് പൊടിയും ഇട്ടു. അതെല്ലാം കൂടി ഒന്ന് ഇതുപോലെ മൂപ്പിച്ച് വഴറ്റി എടുക്കാം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് പെട്ടെന്ന് കറി കൂട്ടി തീർക്കാനല്ലേ, കുറച്ച് മല്ലിപ്പൊടി ഒരു എന്നാ പറയുന്നത് ഒരു കുറുകിമയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ കുറച്ച് മല്ലിപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മഞ്ഞൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. അതും ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഓ, തുമ്മാനൊക്കെ വരുന്നുണ്ടല്ലേ എല്ലാവർക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ഉണ്ടല്ലോ, നമ്മുടെ കറി സെറ്റാക്കിയാലല്ലേ കപ്പയുടെ കൂടെ കഴിക്കാൻ പറ്റത്തുള്ളൂ. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അതിങ്ങനെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം വേണം എന്നെല്ലാം ഒന്ന് മിക്സ് ചെയ്യണ്ടേ, സൈഡിലൊക്കെ ഇരിക്കുന്നതൊക്കെ ഗ്രേവിയൊക്കെ ആക്കി എടുക്കണ്ടേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ഉപ്പിടണം. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഉപ്പ് ഞാൻ ഇടുന്നത് കാണിച്ചില്ല, അതിനാണ് നിങ്ങളെ അങ്ങനെ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഉപ്പ് നമ്മൾ ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തു. ഇതിനിടയ്ക്ക് ഞാനാണെങ്കിൽ കുറച്ച് കറിവേപ്പില ഇട്ടായിരുന്നേ, അതും ഈ പറഞ്ഞതുപോലെ കാണിക്കാൻ പറ്റില്ല, ഇട്ടിട്ടുണ്ട്. അത് നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. എനിക്ക് നല്ല ഫ്രഷ് കറിവേപ്പില കിട്ടിയില്ല. പിന്നെ നമ്മളെന്ത് ചെയ്തു, കുറച്ച് മീൻ കിട്ടി. മീൻ നമ്മുടെ ഞങ്ങളുടെ ഇവിടെ തിരിയാൻ എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളും കമൻറ്റ് ചെയ്യൂ ആ മീൻ എന്നാ ഇതാന്ന്. ഞാൻ കഷ്ണിച്ച് വെച്ചു, ഫ്രഷ് ആക്കിക്കൊണ്ട് കടയിൽ നിന്ന് തന്നെ വന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മീനൊക്കെ ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ ഒന്ന് മിക്സ് ചെയ്യണം, നമ്മൾ തവിയൊന്നും ഇടാൻ പാടില്ല. അപ്പോൾ അതിങ്ങനെ ഒന്ന് കൈ കൊണ്ട് മിക്സ് അല്ലാതെ ചട്ടിയിൽ പിടിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് വിടണം. എന്നിട്ട് കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഇപ്പോൾ ദാ കറിയൊക്കെ തിളച്ച് വറ്റി വന്നു. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നും കൂടി ചുറ്റിച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ദാ ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കുകയേ ചെയ്യാവുള്ളൂ. തവിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി ചീത്തയായി പോകും. മിച്ചം എന്തെങ്കിലും ഉണ്ടെങ്കിൽ രാവിലെ കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇതാവും. ദാ നമ്മുടെ ചോറ്, അച്ചാറ്, കപ്പ, മീൻകറി സെറ്റ്. വായോ വായോ, എല്ലാവരും വായോ, നമുക്ക് ഭക്ഷണം കഴിക്കാം. Okay, bye guys and thank you. Share, like and subscribe.